ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കേരളത്തിലെ ഏറ്റവും മനോഹരവും വലുതുമായ ഒരു മ്യൂസിയത്തെക്കുറിച്ചാണ്. അതിനെ ഹിൽ പാലസ് ആൻഡ് മ്യൂസിയം എന്ന് വിളിക്കുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ പുരാവസ്തു മ്യൂസിയവും കൊച്ചിരാജാക്കന്മാരുടെ ഭരണസിരാകേന്ദ്രവുമായിരുന്നു 1865-ൽ തൃപ്പൂണിത്തറയിൽ പണികഴിപ്പിച്ച ഹിൽ പാലസ്. 54 ഏക്കറിൽ തദ്ദേശീയ ശൈലിയിലുള്ള 49 കെട്ടിടങ്ങളടങ്ങുന്ന ഈ കൊട്ടാരത്തിൽ ഹിൽ പാലസ് പുരാവസ്തു museum, heritage museum, deer park, ചരിത്രാതീത പാർക്ക്, കുട്ടികളുടെ പാർക്ക് എന്നിവ ഉൾക്കൊള്ളുന്നു. കൊട്ടാരത്തിനു ചുറ്റും നിരവധി ഔഷധസസ്യങ്ങളുണ്ട്. ഇപ്പോൾ മ്യൂസിയമാക്കപ്പെട്ട ഹിൽ പാലസ് തിങ്കൾ ഒഴികെയുള്ള ദിവസങ്ങളിൽ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നുണ്ട്. കൊച്ചിയിൽ നിന്ന് 14 കിലോമീറ്റർ അകലെയാണ് ഹിൽ പാലസ്. കൊച്ചി മഹാരാജാവ് ശ്രീ ശക്തൻ തമ്പുരാൻ തന്റെ സ്വന്തം സമ്പാദ്യമുപയോഗിച്ച് 1865-ൽ പണികഴിപ്പിച്ചതാണ് ഹിൽ പാലസ്. 5. 1980-ൽ കൊച്ചി രാജകുടുംബം ഈ കൊട്ടാരം കേരള സർക്കാരിന് കൈമാറി. പിന്നീട് പുരാവസ്തുവകുപ്പിന്റെ കീഴിലായ ഹിൽ പാലസ് 1986 മ്യൂസിയമാക്കി പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. പ്രശസ്തമായ മലയാള ചലച്ചിത്രം മണിച്ചിത്രത്താഴ് ഉൾപ്പെടെ നിരവധി ചലച്ചിത്രങ്ങൾ ഈ കൊട്ടാരത്തിൽ വച്ച് ചിത്രീകരിച്ചിട്ടുണ്ട്. 1991-ലാണ് മ്യൂസിയം തുറന്നു പ്രവർത്തനമാരംഭിച്ചത്. നിലവിലിവിടെ 11 ഗാലറികളുണ്ട്. കൊച്ചി മഹാരാജാവും രാജകുടുംബാംഗങ്ങളും ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ, പുരാതനമായ ശിലാഫലകങ്ങൾ, ശില്പങ്ങൾ, നാണയങ്ങൾ തുടങ്ങി നിരവധി വസ്തുക്കൾ മ്യൂസിയത്തിലുണ്ട്. 1865-ൽ കൊച്ചി മഹാരാജാവ് നിർമ്മിച്ച ഹിൽ പാലസ് ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പുരാവസ്തു മ്യൂസിയമാണ്. കൊച്ചി രാജ്യത്തിന്റെ ഔദ്യോഗിക തലസ്ഥാനം മുമ്പ് തൃശൂരിലായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്. മഹാരാജാവിന്റെ രാജകീയ കാര്യാലയവും കോടതിയും എല്ലാം നഗരത്തിലായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്. എന്നിരുന്നാലും ആചാരപരമായ ആചാരങ്ങൾ അനുസരിച്ച് കൊച്ചി രാജകുടുംബത്തിന് മാതൃപരമ്പര പാരമ്പര്യങ്ങളുണ്ടായിരുന്നതിനാലും രാജാവ് ഭരിക്കുന്ന സംസ്ഥാനത്തിന്റെ പരമാധികാരിയായി രാജ്ഞിയെ കണക്കാക്കിയിരുന്നതിനാലും കൊച്ചി രാജ്ഞിയുടെ പെൺവഴിത്തമ്പുരാൻ ഇരിപ്പിടം രാജകീയ തലസ്ഥാനമായി കണക്കാക്കപ്പെട്ടു. 1755 മുതൽ രാജ്ഞിയും പരിവാരവും തൃപ്പൂണിത്തുറയിൽ താമസിച്ചിരുന്നു. അതുവഴി നഗരത്തെ ഔദ്യോഗിക തലസ്ഥാനമാക്കി. കൂടാതെ രാമവർമ്മ രാജകുമാരൻ തൃപ്പൂണിത്തുറയിലാണ് വളർന്നത്. അതിനാൽ രാജാവായി കിരീടധാരണം ചെയ്തതിനുശേഷവും തൃശൂരിലേക്ക് മാറുന്നതിനുപകരം ആ നഗരത്തിൽ താമസിക്കാൻ അദ്ദേഹം ഇഷ്ടപ്പെട്ടു. അങ്ങനെ അദ്ദേഹത്തിന്റെ പ്രയോജനത്തിനായി 1865-ൽ ഒരു രാജകീയ ഓഫീസ് നിർമ്മിക്കപ്പെട്ടു. തുടക്കത്തിൽ ഇത് ഒരു രാജകീയ ഓഫീസ്, കോടതി കെട്ടിടം, രാജകീയ സെക്രട്ടറിമാരുടെയും കോടതിയിലെ പ്രഭുക്കന്മാരുടെയും ഓഫീസുകൾ എന്നിവയായി ആരംഭിച്ചു. എന്നാൽ താമസിയാതെ വിവിധ ആവശ്യങ്ങൾക്കായി കൂടുതൽ ഘടനകൾ പ്രധാന ഘടനയിൽ ചേർത്തു. താമസിയാതെ രാജാവിന്റെയും അദ്ദേഹത്തിന്റെ അടുത്ത കുടുംബത്തിന്റെയും വസതിക്കായി ഒരു സാമ്രാജ്യത്വ വസതി കെട്ടിടവും നിർമ്മിക്കപ്പെട്ടു. എന്നിരുന്നാലും കൊച്ചി രാജകുടുംബത്തിലെ മറ്റ് അംഗങ്ങൾക്ക് സ്വന്തമായി അനുവദിച്ച ബംഗ്ലാവുകളും ഔദ്യോഗിക വസതികളും ഉണ്ടായിരുന്നു. കൊച്ചി രാജകുടുംബം കൊട്ടാരം കേരള സർക്കാരിന് കൈമാറി. 1980-ൽ പുരാവസ്തുവകുപ്പ് കൊട്ടാരം ഏറ്റെടുക്കുകയും പിന്നീട് ഒരു മ്യൂസിയമാക്കി മാറ്റുകയും ചെയ്തു.
1986-ൽ ഇത് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. മലയാള ചലച്ചിത്ര വ്യവസായത്തിന്റെ പ്രശസ്തമായ ഷൂട്ടിംഗ് സ്ഥലങ്ങളാണ് മ്യൂസിയവും അതിന്റെ കാമ്പസും. കുതിരവണ്ടി ഗാലറിയും ആയുധ ഗാലറിയും നിരവധി ചരിത്രപരമായ പുരാവസ്തുക്കൾ സൂക്ഷിക്കുന്നു. മ്യൂസിയം ഗാർഡനുകൾ പട്ടണത്തിലെ അവസാനത്തെ ഹരിത സങ്കേതങ്ങളിൽ ചിലതാണ്. സന്ദീപ് വർമ്മയും ഗോകുൽ വിനയനും ചേർന്ന് തയ്യാറാക്കിയ ഗാർഡനുകൾക്കുള്ളിൽ കാണപ്പെടുന്ന ജന്തുജാലങ്ങളുടെ ഒരു checklist the fauna of Hill Palace എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കൊച്ചി രാജകുടുംബത്തിന്റെ ആദ്യ ഭരണകാലത്തെ കിരീടവും ആഭരണങ്ങളും, പെയിന്റിംഗുകൾ, കല്ലിലും മാർബിളിലും ഉള്ള ശില്പങ്ങൾ, ആയുധങ്ങൾ, ലിഖിതങ്ങൾ, നാണയങ്ങൾ എന്നിവയുൾപ്പെടെ 14 വിഭാഗങ്ങളിലായി മ്യൂസിയം പ്രദർശനത്തിനുണ്ട്. മ്യൂസിയത്തിലെ പ്രധാന ആകർഷണങ്ങൾ കൊച്ചി രാജകുടുംബമാണ് സംഭാവന ചെയ്തത്. പാലിയം ദേവസ്വം, പുരാവസ്തുവകുപ്പ് എന്നിവയിൽ നിന്നുള്ള ചില പ്രദർശനങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. വിലയേറിയ കല്ലുകൾ പതിച്ച സ്വർണ്ണ കിരീടവും വിലപ്പെട്ട നിരവധി നാണയങ്ങൾ, ആഭരണങ്ങൾ, ഗംഭീരമായ കിടക്കകൾ, എപ്പിഗ്രാഫിയുടെ സാമ്പിളുകൾ എന്നിവ മ്യൂസിയം ശേഖരത്തിൽ ഉൾപ്പെടുന്നു. 1993-ൽ മലയാള ചലച്ചിത്രമായ മണിച്ചിത്രത്താഴ് ഇവിടെ ചിത്രീകരിച്ചു. മലയാളത്തിലെ നിരവധി സിനിമകൾക്ക് ഈ ഹിൽ പാലസ് ലൊക്കേഷൻ ആയിട്ടുണ്ട്. മണിച്ചിത്രത്താഴ് ആണ് ഇവിടെ ചിത്രീകരിച്ച ഏറ്റവും പ്രശസ്തമായ സിനിമ. എന്നാൽ പല ചലച്ചിത്ര നിർമ്മാതാക്കളും ഈ സ്ഥലം ഷൂട്ടിങ്ങിനായി ഉപയോഗിച്ചിട്ടുണ്ട്. കൊട്ടാരത്തിൽ ചിത്രീകരിച്ച ചില ജനപ്രിയ സിനിമകളിൽ 4, മൂന്നാം മുറ 1988, മണിച്ചിത്രത്താഴ് 1993, കലിയൂഞ്ഞാൽ 1997, ഡ്രീംസ് 2000, ഛോട്ടാ മുംബൈ 2007 എന്നിവ ഉൾപ്പെടുന്നു.